എൻ്റെ പേര് സണ്ണി. ഗൾഫിലൊക്കെ ജോലി കഴിഞ്ഞിട്ട് ലീവിന് ഞാൻ നാട്ടിലെത്തിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമേ ആവുന്നുള്ളേ. ഗൾഫിലെ ജോലി ജീവിതം എന്നെ ശരിക്കും പാടെ മാറ്റിയിരുന്നു. സ്ത്രീ വിഷയത്തിലൊക്കെ ഞാൻ പിന്നിലായിരുന്നേ. എനിക്ക് അങ്ങനെ ഒരു ദൗർബല്യം ഉണ്ടാകുന്നത് തന്നെ അവിടുത്തെ അറബിച്ചികളെയും ഫിലിപ്പീൻസിലൊക്കെ കൂടെ കളിക്കാൻ കിട്ടിയ അവസരമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു ഹരമായി. പ്രത്യേകിച്ചും നല്ല ഭംഗിയുള്ള കാണാൻ എല്ലാ അത്യാവശ്യത്തിന് വേണ്ട സ്ത്രീകളെ കാണുമ്പോൾ എനിക്കെന്തോ ഞാൻ ശരിക്കും നാട്ടിൽ വന്ന് അനുവിൻ്റെ മുന്നിൽ നല്ല പിള്ള ചമയാനായിരുന്നു എൻ്റെ ശരിക്കുള്ള പ്ലാന്. എൻ്റെയും അനുവിൻ്റെയും വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 2 വർഷം ആയി കാണും. ഇത് കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യ വരവാണ്. സാധാരണ എല്ലാ വർഷവും വരുന്ന എനിക്ക് കോവിഡ് കാരണം 2 വർഷം അവിടെ നിൽക്കേണ്ടി വന്നു. പൊതുവേ അല്പം വൃത്തിക്കാരിയായ അനു എല്ലാത്തിനും ഒരർപ്പാണ്. അതുകൊണ്ട് എൻ്റെ പല ഇഷ്ടങ്ങളും അവൾ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ അതിനൊന്നും ഇതുവരെ അവളെ പിണങ്ങാനോ പരുവം കാണിക്കാനൊന്നും പോയിട്ടില്ല കേട്ടോ. നാട്ടിൽ വന്നിട്ടിപ്പോൾ ഒരാഴ്ചയാകുന്നു. അങ്ങനെയായിരുന്നു പ്രതീക്ഷിക്കാത്ത ഒരു ദിവസം രാവിലെ 2 അതിഥികൾ വീട്ടിലേക്ക് വരുന്നത്. ഒരു 10 മണിയാകും അവരെത്തുമ്പോൾ. ഞാൻ എൻ്റെ മുറിക്ക് ഉള്ളിലായിരുന്നു. അനു അവരെ സ്വീകരിക്കാനായി ആദ്യം ചെന്നത്. ഞാൻ വിരുന്നുകാർ വന്നതറിഞ്ഞ് ഒരു ടീഷർട്ടും ഇട്ട് പുറത്തേക്ക് ചെല്ലുമ്പോൾ കാണുന്ന ദൃശ്യം, വിടർന്ന ചിരിയോടെ അനുവിനോട് കുശലം പറയുന്ന ഒരു യമകണ്ഠൻ മദാലസ എന്ന് പറയുന്ന, അങ്ങനെ തന്നെ പറയാം. അവരെ നോക്കിക്കൊണ്ട് ആരാ എന്ന് എനിക്ക് തീരെ മനസ്സിലായില്ല കേട്ടോ. വീട്ടിൽ വന്ന അതിഥികളെ തുറിച്ചു നോക്കുന്ന എൻ്റെ കണ്ണ് പോയത്. നമ്മുടെ നാടൻ ഡ്രസ്സിങ് രീതിയല്ല, ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് കണ്ടപ്പോഴേ എനിക്ക് ഫീൽ ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ മദാലസയുടെ സൗന്ദര്യം ആസ്വദിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അപ്പുറത്ത് നരച്ച മുടിയുമായി വയറ് ചാടി നിൽക്കുന്ന ആളെ കാണുന്നത്. ഞാൻ റൂമിന് വെളിയിൽ നിൽക്കുന്ന അത് കണ്ട് അനു എന്നെ വിളിച്ചേ. അവരെ പരിചയപ്പെടുത്തി. അത് ജോസ് അങ്കിൾ, അങ്കിളിൻ്റെ വൈഫ് ഡെയ്സി ആൻറ്റി എന്ന് പറഞ്ഞു. എനിക്ക് ആ കിളവനോട് കടുത്ത അസൂയ തോന്നി. അപ്പോൾ ഈ മുടി നരച്ച കിളവനാണ് ഈ ആനയുടെ പാപ്പൻ എന്നോർത്തപ്പോൾ എനിക്കെന്തോ ഒരു അസൂയ പോലെ തോന്നി അയാളോട്. ജോസങ്കിൾ എന്ന പേര് ഞാൻ അനുവിനെ കെട്ടിയതിന് ശേഷം ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ആളെ നേരിൽ കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്.
അവരുടെ ഈ വരവിനൊരു ഉദ്ദേശമുണ്ട്. അനുവിന്റെ അങ്കിൾ ആണ് ജോസ്. അതായത് അവളുടെ മമ്മിയുടെ ചേട്ടൻ ജോസ് അങ്കിളിന്റെ ഭാര്യയാണ് ഡെയ്സി ആൻറ്റി. ജോസ് അങ്കിളിന്റെ പ്രായം ഒരു 53, ആൻറ്റിക്ക് പ്രായം 48 കഴിഞ്ഞു. രണ്ടാൾക്കും ആകെ ഉള്ളത് ഒരേ ഒരു മകൾ. അവളുടെ വിവാഹം കഴിഞ്ഞു, ഇപ്പോൾ ഒരു വർഷമായി. ഇപ്പോൾ രണ്ടാളും നാട്ടിൽ തനിച്ച് താമസിക്കുന്നു. ജോസ് അങ്കിൾ ഇന്ത്യൻ എയർഫോഴ്സിൽ ആയിരുന്നു. 52-ാം വയസ്സ് റിട്ടയർഡ് ചെയ്ത് ഇപ്പോൾ നാട്ടിൽ സ്ഥിരം താമസമായി. അവിടെ ഫാമിലി കൂടെ ഒരുപാട് നാൾ നോർത്ത് ഇന്ത്യയിലായിരുന്നു. അങ്കിളിന്റെ പോസ്റ്റിങ്ങിന്റെ അനുസരിച്ചായിരുന്നു അവരുടെ ഇരിപ്പിടവും മാറിക്കൊണ്ടേയിരിക്കുന്നു. നാട്ടിൽ തിരിച്ചു വന്നത് പിന്നെ രണ്ടാളും മിക്കവാറും വീട്ടിൽ തന്നെ ഉണ്ടാകും. എന്റെയും അനുവിന്റെ കല്യാണ സമയത്ത് ജോസ് അങ്കിളുടെ ഫാമിലിയും വന്നിരുന്നു. ഞങ്ങളുടെ കല്യാണം പെട്ടെന്നുള്ളത് ആയതുകൊണ്ട് അങ്കിളിന് ലീവ് കിട്ടിയില്ല. പിന്നെ കോവിഡിന്റെ തുടക്കവും ആയിരുന്നു. അതുകൊണ്ട് അവർ ആരും വന്നില്ല. പിന്നെ ജോസ് അങ്കിളും ആയി ഒന്ന് രണ്ട് വട്ടം ഫോണിൽ സംസാരിച്ചു, അല്ലാതെ ഞങ്ങൾ തമ്മിൽ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അവരുടെ മകളുടെ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് ഞാൻ ഗൾഫിലായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ നാട്ടിലെത്തിയതറിഞ്ഞ് അങ്കിൾ ഒരു ദിവസം അനുവിനെ വിളിച്ചു. എന്നിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞങ്ങളുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞ പെണ്ണിനും ചെറുക്കനും വിരുന്ന് കൊടുക്കുന്ന ഒരു ശീലമുണ്ട്. അത് തരുവാൻ വേണ്ടിയായിരുന്നു അവരുടെ വരുത്ത്. അനു അങ്കിൾ വിളിച്ച കാര്യം എന്നോട് പറഞ്ഞപ്പോൾ കല്യാണം കഴിഞ്ഞ വർഷം രണ്ടായി, ഇപ്പോഴല്ലേ വിരുന്ന് എന്ന് ഞാൻ പറഞ്ഞു. ശരിക്കും ഞാൻ പറഞ്ഞ് അത് ഒഴിവാവുകയാണ് ചെയ്തത്. അനു അങ്കിളിനെ വിളിച്ച് എന്താണ് പറഞ്ഞത് എന്ന് അറിയില്ല. ഞങ്ങൾ അങ്ങോട്ട് ചെല്ലേണ്ട എന്നായപ്പോൾ അവർ രണ്ടാളും കൂടി ഇങ്ങോട്ട് വന്നു. ഡെയ്സി ആൻറ്റിക്ക് ഏകദേശം 5.5 അടിയോളം ഉയരമുണ്ട്. ഒരു റെഡ് ബ്ലൗസും സാരിയുമാണ് ധരിച്ചിരുന്നത്. ഡെയ്സി ആൻറ്റിയുടെ വസ്ത്രധാരണ തികച്ചും മോഡേൺ രീതിയിലായിരുന്നു. കൈകളില്ലാത്ത സ്ലീവ്ലെസ്, ശരിക്കും പറഞ്ഞാൽ കൈകളില്ലാത്ത ബ്ലൗസും ഒരു അതായത് നടുക്ക് കൂടെയായിരുന്നു മുന്താണി ഇട്ടിരുന്നത്. എന്തോ അവരെ കാണുമ്പോൾ ശ്വാസം മുട്ടുന്ന രീതിയിലായിരുന്നു അവരുടെ ആ ഇരുത്തം. ശരിക്കും പറഞ്ഞാൽ എന്റെ കണ്ണുകൾ ആ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഡെയ്സി ആൻറ്റിയെ ഒന്ന് സ്കാൻ ചെയ്തെടുത്തു. പെട്ടെന്ന് എന്നെ കണ്ടപ്പോൾ പല്ലുകൾ മുഴുവനും കാട്ടി ജോസങ്കിൾ ചോദിച്ചു, ഇവിടെയുണ്ടായിരുന്നോ നമ്മുടെ ഗൾഫുകാരൻ? അത് കേട്ടപ്പോൾ തന്നെ ഡെയ്സി ആൻറ്റിയിൽ നിന്നുള്ള എന്റെ നോട്ടം പിൻവലിച്ചു.
ഷേവ് ചെയ്യുകയായിരുന്നു. അങ്കിൾ രാവിലെ കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷം എന്ന് ഞാൻ അങ്കിളിനോട് ചോദിച്ചു. അങ്കിൾ അതിനും മറുപടി പറയുന്നതിന് മുമ്പേ ഇരുന്നിരുന്ന സോഫയിൽ നിന്ന് എണീറ്റ് എൻ്റെ അടുത്തെത്തി എനിക്ക് കൈ തന്നു. എന്നെ ഒന്ന് പുണർന്നു. ഞാൻ തിരിച്ചു. എന്നിട്ട് അങ്കിൾ പറഞ്ഞു, സുഖം. എന്നിട്ട് പറഞ്ഞു, സണ്ണി എൻ്റെ മകളുടെ കല്യാണത്തിന് വരാത്തതിന് പിണക്കമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് പോട്ടെ, നിങ്ങളെ രണ്ടുപേരും ഞാൻ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വന്നു. സണ്ണി, അനു എൻ്റെ മോളെ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ മോളെ പോലെ തന്നെ. അനുവിനും കെട്ടിയോനും കല്യാണം കഴിഞ്ഞിട്ട് ഒരു വിരുന്ന് ഞാൻ കൊടുത്തിട്ടില്ലെന്ന് പറഞ്ഞാൽ എനിക്കത് ശരിക്കും നാണക്കേട് തന്നെയല്ലേ സണ്ണി? അയ്യോ അങ്കിളെ, എനിക്ക് പിണക്കൊന്നുമില്ല, വന്നതിൻ്റെ തിരക്കായിരുന്നു, ഞാനൊന്ന് ഫ്രീ ആയിട്ട് ഇറങ്ങാമെന്ന് കരുതി, അതാണ്. അതും പറഞ്ഞ് ഞാൻ ആൻറ്റിയെ ഒന്ന് നോക്കി. ഞാൻ ആൻറ്റിയെ നോക്കിയപ്പോൾ ആൻറ്റിയും സോഫയിൽ നിന്ന് എണീറ്റ് എൻ്റെ അടുത്തേക്ക് വന്നു. ആൻറ്റി പറഞ്ഞു, ഞങ്ങൾക്കറിയാം സണ്ണിക്ക് ഞങ്ങളോട് പിണക്കൊക്കെ ഉണ്ടെന്ന്, അത് മാറ്റാനാണ് ഞങ്ങൾ നേരിട്ട് വന്നതും കൂടി. ഡേസി ആൻറ്റി അത് പറയുക മാത്രമല്ല, കൈകൾ വിടർത്തി എൻ്റെ അടുത്തേക്ക് വന്നു. ആൻറ്റി എന്നെ അങ്കിൾ പുണർന്നതുപോലെ തന്നെ പുണർന്നു. ആൻറ്റി അങ്ങനെ ചെയ്യൂ എന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആൻറ്റിയുടെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ നിർവൃതിയിൽ ഞാൻ ആണ്ടുപോയി. ഡേസി ആൻറ്റിയുടെ അരുതാത്ത ഭാഗങ്ങളൊക്കെ എൻ്റെ നെഞ്ചിൽ അമരുന്നത് ഞാൻ അറിഞ്ഞു. ഒപ്പം ഞാൻ പോലും അറിയാതെ എൻ്റെ കൈകൾ ആൻറ്റിയുടെ അരക്കെട്ടിലേക്ക് പതിഞ്ഞു. ഞാൻ രാവിലെ കുളിക്കാൻ ഉള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന മകുടം ഫ്രീയിൽ തന്നെയായിരുന്നു. ആൻറ്റിയെ ആലിംഗനം ചെയ്തതും മകുടമൊന്ന് ഉഷാറായി. ശരിക്കും പറഞ്ഞാൽ ഏകദേശം എൻ്റെ അത്ര തന്നെ ഉയരമുണ്ടായിരുന്നു ആൻറ്റി. അതുകൊണ്ട് അവരുടെ വാരി പുണർന്നത് കൊണ്ട് എൻ്റെ മകുടം അവർക്ക് നേരെ തന്നെയായിരുന്നു തട്ടി നിന്നത്. ആ തട്ടലിൻ്റെ ആഴം കൊണ്ടാണോ എന്നറിയില്ല, ആൻറ്റി വേഗം തന്നെ അകന്നു മാറി. പിന്നെ ഒരാളും അറിയാതെ എന്നെ ഒന്ന് ചുഴിഞ്ഞു നോക്കി. ആ മുഖത്തെ ചിരി മാഞ്ഞു. അവിടെ ഗൗരവഭാവത്തിലേക്ക് മാറുന്നത് ഞാൻ അറിഞ്ഞു. എൻ്റെ പേര് സണ്ണി.